ഹലോ ഫ്രണ്ട്സ്, AS ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് തിരുവനന്തപുരം puliyarakonam kavinpuram-ത്താണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു 50 മീറ്റർ അകത്തോട്ട് മാറി ഒരു വീട് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. 3.9 cent സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. 1850 sqft ആണ്. 3 bedroom ഈ ഒരു വീടിന് വരുന്നത് കേട്ടോ. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീട് കൂടെയാണിത്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തേക്കുള്ള കാഴ്ചകളിലേക്ക് പോവാം. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു മുറ്റം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നമുക്കിവിടെ ലഭ്യമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിലേക്കാണ്. ദാ ഇവിടെയായിട്ടാണ് നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ട് വരുന്നത്. നല്ല രീതിയിൽ തന്നെ ആ ഒരു സിറ്റ് ഔട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം നേരെ പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ. ലിവിങ് ഏരിയ വളരെ അട്രാക്റ്റീവായ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കയറി വരുമ്പോൾ തന്നെ നല്ല വലിപ്പമുള്ള ഒരു TV unit കാണാനായിട്ട് പറ്റും. അത് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫുള്ളി ഫർണിഷ്ഡ് ആണ്. നമുക്കിവിടെ ബാക്കി ഇരിക്കാനുള്ള സോഫ സെറ്റി അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. ചെറിയൊരു ടേബിൾ വരുന്നുണ്ട്. നല്ല രീതിയിലാണ് ഈ ഒരു ലിവിങ് സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മേളിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പ്രീമിയം ലുക്ക് കിട്ടത്തക്ക രീതിയിലുള്ള സീലിംഗ് വർക്കുകൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ലിവിങ് ഏരിയയിൽ തന്നെ ചേർന്ന് നമ്മുടെ ഈ ഒരു സ്റ്റെയറിന്റെ അടിയിലായിട്ട് ഇവിടെയും അത്യാവശ്യം നമുക്ക് കാഴ്ച മനോഹരമാക്കുന്ന രീതിയിലുള്ള ലൈറ്റും മറ്റു സംവിധാനങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. നല്ലൊരു പിക്ചർ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അത് അവിടെ നമ്മൾ നേരെ വരുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെയും നമുക്ക് ഡൈനിങ് ടേബിൾ അടക്കം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 4 ചെയർ വരുന്ന ഒരു ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെയും ചെറിയ രീതിയിലുള്ള സീലിംഗ് വർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത് കേട്ടോ. ഇവിടെ ആയിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത ഒരു കിച്ചണാണ് കേട്ടോ. കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. മോഡുലർ കിച്ചണിന്റെ എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്പേസിനോട് ചേർന്ന്, നമ്മുടെ ഈ ഒരു കിച്ചൺ സ്പേസിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ലിവിങ് ഏരിയയുടെ ഡൈനിങ് ഏരിയയൊക്കെ ഇടയിലായിട്ടാണ് നമ്മുടെ വാഷ് സ്പേസ് ഏരിയ വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വാഷ് സ്പേസ് ഏരിയ കാണാനായിട്ട് പറ്റും. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി അതിമനോഹരമായ രീതിയിൽ തന്നെ അതും ക്രമീകരിച്ചിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അതായത് ഈ ഒരു വീട്ടിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ആ ഒരു ബെഡ്റൂമിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. വളരെ വിശാലമായ രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഈ ഒരു ബെഡായാലും നമ്മുടെ കട്ടിലായാലും ഒക്കെ വളരെ മനോഹരമായ രീതിയിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. സീലിംഗ് വർക്ക് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അത് എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി കിട്ടത്തക്ക രീതിയിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് വിൻഡോ കർട്ടൻസ് എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് നമ്മുടെ കബോർഡ് വർക്കും ബാക്കി കാര്യങ്ങളും വരുന്നത്. ഇതെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം തടി ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിംഗ് യൂണിറ്റും ഒക്കെ ചേർന്നാണ് ഇതിനോട് വരുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. സെറയുടെ ബ്രാൻഡഡ് സാധനങ്ങളാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടോയ്ലറ്റ് ആയാലും അത്യാവശ്യം വലിപ്പത്തിലാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്നുമാണ് നമ്മൾ നേരത്തെ കണ്ട സ്റ്റെയറിലേക്ക് നമ്മൾ മേളിലേക്ക് പോകാനായിട്ട് പോകുന്നത് കേട്ടോ. സ്റ്റെയർ കയറുമ്പോൾ തന്നെ ഇതെല്ലാം തടിയാണ്. അതുപോലെ നമുക്ക് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലൊരു സീനറി കാണാനായിട്ട് പറ്റും. മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഓപ്പൺ പർഗോള സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഓപ്പൺ സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സൂര്യപ്രകാശം ഡയറക്റ്റ് വീടിനുള്ളിൽ പതിക്കത്തക്ക രീതിയിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഏരിയ. നമ്മുടെ താഴത്തെ ലിവിങ് ഏരിയ പോലെ തന്നെ നല്ല രീതിയിൽ സ്പേസ് കിട്ടത്തക്ക രീതിയിലാണ് ഈ ഒരു ലിവിങ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് TV unit കാണാനായിട്ട് പറ്റും. മനോഹരമായ രീതിയിൽ തന്നെ അത് ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ടേബിളും അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരത്തക്ക രീതിയിൽ ഇവിടെ ഒരു എന്താ പറയുക, ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റഡി ഏരിയ ആയിട്ടോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ അങ്ങനെയൊക്കെ ഒരു യൂസിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ലിവിങ് ഏരിയ നേരെ പോകുന്നത് നമ്മുടെ ബാൽക്കണിയിലേക്കാണ്. ഈ ഒരു ഭാഗമാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. നമ്മൾ ആ റോഡ് അവിടെ ജസ്റ്റ് ഒരു 50 മെയിൻ റോഡ് എന്ന് പറഞ്ഞാൽ 50 മീറ്റർ വരത്തില്ല കേട്ടോ. 50 മീറ്റർ വരത്തില്ല, വളരെ കുറച്ച് ദൂരേ ഉള്ളൂ മെയിൻ റോഡിലേക്ക്. അവിടെ കയറി വരുമ്പോൾ ഇരിക്കുന്ന ആദ്യത്തെ വീടാണ് കേട്ടോ ഇത്. നമുക്കിവിടെ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം നോക്കാം. ഇതാണ് ഇവിടെ വരുന്ന ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം ലെങ്ത് കിട്ടത്തക്ക രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം ക്രമീകരിച്ചിട്ടുള്ളത്. കബോർഡ് വർക്ക് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. 4 ഡോർ വരത്തക്ക രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡ്രസ്സിംഗ് യൂണിറ്റ് ഇവിടെ സെപ്പറേറ്റ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് വളരെ മനോഹരമായ രീതിയിൽ തന്നെ അതും ക്രമീകരിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. വലിപ്പമുള്ള രീതിയിൽ തന്നെയാണ് അതും ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു റൂമിലെ സീലിംഗ് വർക്ക്. നോക്കിയാൽ അറിയാം, നമുക്ക് അത്യാവശ്യം നല്ല പോസിറ്റീവ് എനർജി കിട്ടത്തക്ക രീതിയിൽ വളരെ അട്രാക്റ്റീവ് ആയിട്ട് തന്നെ ഈ ഒരു സീലിംഗ് വർക്കും ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം. അതായത് ഈ ഒരു വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അത് വലിപ്പമുള്ള രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഈ ഒരു ബെഡ്റൂം ക്രമീകരിച്ചിട്ടുണ്ട്. മേളിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു സീലിംഗ് വർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ ഇവിടെ ആയിട്ടാണ് നമ്മുടെ കബോർഡും ഡ്രസ്സിംഗ് യൂണിറ്റും എല്ലാം വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ്. കബോർഡായാലും ഇവിടെയൊക്കെ ചെറിയ ലൈറ്റുകൾ കൊടുത്ത് LED light കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ബ്രാൻഡഡ് സാധനം, സെറയുടെ ബ്രാൻഡഡ് സാധനങ്ങളാണ് എല്ലായിടത്തും ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ puliyarakonam kavinpuram 3.9 സെന്റിൽ 1850 sqft വരുന്ന വീടാണത്. 3 ബെഡ്റൂമുകളാണ്. താഴത്തെ ഫ്ലോറിൽ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുമാണ് വരുന്നത്. വാഹനമൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു മുറ്റമൊക്കെ നമുക്കിവിടെ ലഭ്യമാണ്. വെള്ളത്തിന്റെ കാര്യമായാലും പൈപ്പ് ലൈനും കിണറും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ സംവിധാനങ്ങളും ഉള്ള ഒരു വീടാണിത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീടിന്റെ റേറ്റ് എന്ന് പറയുന്നത്, എമൗണ്ട് എന്ന് പറയുന്നത് 85 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ.